ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം മോട്ടോർ വാഹന വകുപ്പ് പുതിയ നിയമം കൊണ്ടുവന്നതിനെ കുറിച്ചാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് ചില ചർച്ചകൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്ന്, നമ്മുടെ റോഡുകളൊക്കെ നവീകരിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, നമുക്ക് റോഡുകളിൽ ഓരോ സ്ഥലത്തേക്ക് തിരിയുന്നതിന് ബോർഡുകൾ സ്ഥലപ്പേര് വെച്ചുള്ള അത് എല്ലാം റെഡിയാക്കേണ്ടിയിരിക്കുന്നു. മൂന്ന്, സിഗ്നലുകളൊക്കെ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ നാലാമത്തെ കേസെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഹന ഉടമകൾക്ക് ക്ഷേമനിധിയിൽ നിന്ന് ധനസഹായം നൽകേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വാഹനങ്ങളൊക്കെ പിടിച്ചെടുക്കുമെന്നൊക്കെ പറയുന്നവർക്ക് പറയാം, അവർക്ക് ശമ്പളം അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടും. അതുകൊണ്ട് അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പം ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ആളുകൾക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ പൊതുജനങ്ങൾക്കോ യാതൊരു ഉത്തരവാദിത്തമില്ല. ഇവിടെ പണമുള്ളവരുണ്ട്, പണം ഇല്ലാത്തവരുണ്ട്. പണമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും പ്രവർത്തിക്കാം, പണമുള്ള ഇല്ലാത്തവർക്ക് അത് പ്രവർത്തിക്കാൻ കഴിയില്ല. ഇപ്പോൾ അച്ഛന്, അമ്മ, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അവർക്ക് ഈ ബിൽഡിംഗ് ടാക്സ്, സ്ഥലത്തിൻ്റെ കരം, ലോണുകൾ, ചിട്ടികൾ, പിള്ളേരെ പഠിപ്പിക്കണം, ചികിത്സയ്ക്ക് പൈസ ഉണ്ടാക്കണം, അങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ഈ ഈ വണ്ടിക്കാണെങ്കിൽ പാച്ചർ പണി, പെയിൻറ്റിങ്, മെക്കാനിക്കൽ, ടയറ്, അതുപോലെ തന്നെ ഇല ഈ ഇലക്ട്രിക്ക്, അങ്ങനെയുള്ള അപ്പോൾസറി, ഇതെല്ലാ വർക്കുകളും ചെയ്യണം. അതോടൊപ്പം തന്നെ tax, insurance, fitness, pollution permit, അങ്ങനെയുള്ള എല്ലാ പേപ്പറുകളും ശരിയാക്കണം. ഇതെല്ലാം ശരിയാക്കി വരുമ്പോൾ വലിയൊരു തുകയാണ്. അതിപ്പോൾ പൈസ ഉള്ളവർക്കത് ചെയ്യാൻ കഴിയും, പൈസ ഇല്ലാത്തവർക്കത് ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഈ ഇതിൻ്റെ ഇടയ്ക്കാണ് വണ്ടി പിടിച്ചെടുക്കും, അതുപോലെ തന്നെ ലൈസൻസ് റദ്ദാക്കും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും. ഇതിനൊന്നും അതിജീവിക്കാൻ ഇവിടുത്തെ സാധാരണക്കാർക്ക് കഴിയില്ല. ഇതിന് എതിർക്കുന്നവരുണ്ട്, അനുകൂലിക്കുന്നവരുണ്ട്. എങ്ങനെയായാലും ഇതിന് സർക്കാരിൻ്റെ സഹായം ഇല്ലാണ്ട് ഇത് ഒരു കാരണവശാലും മുന്നോട്ട് പോകില്ല. ഇത് വളരെ പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്.